നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. ഇന്ന് കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കാൻ വിചാരിച്ചു. ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടച്ച് വലിയ രണ്ടച്ച് ശർക്കര ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് മെൽറ്റാവാൻ വേണ്ടി വെച്ചു. അങ്ങനെ അത് ഉരുക്കി വന്നപ്പോൾ അതിലേക്ക് തേങ്ങ ചിരകി വെച്ചത് അതിലേക്ക് ഇട്ടു. ഒരു നുള്ള് എന്താണ് ജീരകത്തിൻ്റെ പൊടിയും ഒരു നുള്ള് ഏലക്കപ്പൊടിയും ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് നല്ലപോലെ വഴറ്റിയെടുത്തു. ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് ഒരു നുള്ള് ഉപ്പിട്ടു. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തു. അത് കുഴച്ച് വന്നു. ഇനി നമ്മുടെ കയ്യിൽ തന്നെ ഇട്ടിട്ട് അതൊന്ന് പരത്തിയെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ കൂട്ട് വെച്ച തേങ്ങയും ശർക്കരയും കൂടി ഉരുക്കി വെച്ച കൂട്ട് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഉരുട്ടിയെടുത്തു. അങ്ങനെ എല്ലതും അങ്ങനെ ചെയ്തെടുത്തു. എന്നിട്ട് ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് ആവി കയറ്റാൻ വെച്ചു. ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ച് അതിൽ വെള്ളം ചൂടാൻ വെച്ച് അത് ആവി കയറി വന്നു. അപ്പോൾ നമ്മളതിൽ ഉരുട്ടി വെച്ച കൊഴുക്കട്ട നമ്മളതിലേക്ക് വെച്ച് ഓരോ കുറച്ച് എണ്ണയും പുരട്ടി കൊടുത്തു, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും. എന്നിട്ട് അത് ഇതാ നമ്മുടെ എല്ലാതും ആവി വന്ന് നല്ലപോലെ വെന്ത് റെഡിയായി. നമ്മളങ്ങനെ നമ്മുടെ കൊഴുക്കട്ട അവിടെ റെഡിയായി. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.